അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മളിന്നിവിടെ അവതരിപ്പിക്കുന്ന വിഷയം പൊത്തുകളിൽ തിരുകുന്ന നാസ്തികം. ഇനി ഏത്തിസവും സയൻസും തമ്മിലുള്ളൊരു താരതമ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് നമുക്കറിയാം, മാർക്കറ്റിൽ എവിടെ നോക്കിയാലും ശാസ്ത്ര പ്രചാരകരെന്ന് പറഞ്ഞ് എല്ലാ സംഗതിൻ്റെ മുമ്പിൽ അവരുണ്ടാവും. ശാസ്ത്ര സെമിനാർ അല്ലെങ്കിൽ ശാസ്ത്രാഘോഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. എവിടെ നോക്കിയാലും ഞങ്ങൾ ശാസ്ത്രത്തിൻ്റെ മൊത്തം കുത്തക ഏറ്റെടുത്ത ആളുകളാണ്. എന്നാൽ നമുക്കറിയാം atheism science. Protagoras B C നാനൂറ്റി തൊണ്ണൂറ് നാനൂറ്റി ഇരുപത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആള്. അയാളെ ഏറ്റവും പ്രധാന വാദം എന്തായിരുന്നു? എല്ലാത്തിനും അളവുകോള് മനുഷ്യനാണെന്നുള്ളതാണ്. ഈ കമ്പ്യൂട്ടറിനൊരു അളവുണ്ട്, ആ ക്യാമറയ്ക്കൊരളവുണ്ട്, ഇതിനൊക്കെ വ്യത്യസ്ത ഫ്രെയിം ഓഫ് റെഫറൻസ് ഉണ്ട്, അളവുകോള്, പാരാമീറ്ററുകൾ വ്യത്യസ്തമാണ്. ഇയാൾ പറയുന്ന എല്ലാ കാര്യത്തിനും, ഈ പ്രപഞ്ചത്തിന്റെ മൊത്തം കാര്യത്തിൻ്റെയും പാരാമീറ്റർ മനുഷ്യനാണെന്നാ. മനുഷ്യന്റെ അപ്പുറത്തേക്ക് ഒരു ചിന്ത അയാൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. ആ കാലത്തെ ഒരു സോഫിസ്റ്റാണ് അയാൾ പറയുന്നത് വെച്ചാൽ അജ്ഞാത പ്രോട്ടോഗോറസ് പറയുന്നത് ഗണിതശാസ്ത്ര ഗവേഷണം നിരുത്സാഹപ്പെടുത്തി. കാരണം എന്താ? ക്ഷേത്രഗണിതരെ നഖശിഖാന്തം എതിർത്തു. ഗണിതശാസ്ത്ര പഠനങ്ങളിൽ നിന്ന് ഒന്നും തന്നെ ലഭിക്കാനില്ല എന്നാണ്. ഉപകാരപ്രദമല്ല ശാസ്ത്ര വിഷയങ്ങൾക്ക് പകരം ദൈനംദിന ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന വിഷയങ്ങൾ മാത്രം പഠിക്കുക എന്നാണ് പറഞ്ഞത്. ഗണിതശാസ്ത്രം നിഷേധിച്ചാൽ പിന്നെ സയൻസ് ഉണ്ടോ? ഗണിതശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയാണ് സയൻസിന്റെ എല്ലാ മേഖലയും ഉള്ളത്. നമുക്കറിയാം, സീറോ വൺ എന്ന നമ്പർ വെച്ചിട്ടാണ് എല്ലാ പ്രോഗ്രാമുകളും നടക്കുന്നത്. അൽജിബ്ര എന്ന് പറയും. അൽജിബ്ര എവിടുന്നാ വന്നത്? ഇസ്ലാമിലെ ദായക്രമം, ഖുർആൻ അനുസരിച്ച് ദായക്രമം ക്രമീകരിക്കാൻ വേണ്ടി എഴുതിയ ഗ്രന്ഥത്തിൽ അൽജിബ്ര വരുന്നത്. അൽജിബ്ര വരുന്നത് അവിടുന്നാണ്. അല്ലാതെ ഏതെങ്കിലും നാസ്തികൻ വേണ്ടാന്ന് പറഞ്ഞ് അതുപോലെ നിന്നിട്ടുണ്ടെങ്കിൽ, എന്നാൽ ഇന്നത്തെ എല്ലാ സോഫ്റ്റ്വെയറും കമ്പ്യൂട്ടറും വർക്ക് ചെയ്യണം എന്തിലാണ്? ഖുർആനിന് പ്രചോദനം ഉൾക്കൊണ്ടുണ്ടാക്കിയ ഒരു കണക്കനുസരിച്ചാണെന്ന് അർത്ഥം. ഇനി ചർവാക തന്നെ നമുക്കറിയാം, ഇന്നും കേരളത്തിൽ പ്രശസ്തനായ ഒരു യുക്തിവാദിയുടെ വീട്ടുപേരെന്താണ്? ചാർവാകെന്ന. എത്ര ചാർവാകന്മാരെ ഇന്നും നമ്മൾ സമൂഹത്തിൽ കാണാണ്. ചാർവാകന്മാരെ ഏത് ഭാഗത്ത് നോക്കിയാലും നമുക്ക് കാണാം. അവരെ പ്രത്യേകത എന്താണ്? അവരനുമാനം നിഷേധിച്ചു എന്നുള്ളതാണ്. പ്രത്യക്ഷ എന്ന ഒരു പദം കാര്യം മാത്രമാണ് അവർ ഉപയോഗിച്ചത്. എന്താണ് അനുമാനം? ശാസ്ത്രത്തിന്റെ ബേസിക് തിങ്കാണത്. അനുമാനം ഇല്ലാതെ ഒരു ശാസ്ത്രമില്ല. ഇതിങ്ങനെ ആയാലും അത് അങ്ങനെ ആകാം. ഇന്നിപ്പോൾ നമുക്ക് ഡോക്ടർമാരുടെ ചികിത്സാ രീതി അറിയാം. നമ്മൾ രോഗം ചെന്ന് പറയുമ്പോൾ അവരുടെ എക്സ്പീരിയൻസ് വെച്ച് മിക്കവാറും ഈ രോഗമാകാൻ സാധ്യതയുണ്ട് എന്ന് അവർ അനുമാനിക്കുകയാണ്. എന്നിട്ട് ആ അനുമാനം ശരിയാ തെറ്റോന്ന് അറിയാനാണ് ഇന്നത്തെ പരീക്ഷണങ്ങൾ. അത് പരീക്ഷണങ്ങൾ വന്നിട്ട് പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടുള്ളൂ. ബ്ലഡ് ടെസ്റ്റും എക്സ്റേ ഇതൊക്കെ ഇത്ര വ്യാപകമായിട്ട്. അതിന് മുമ്പൊക്കെ ഡോക്ടർ ക്ലിനിക്കലി പ്രൂവ് ചെയ്യും ഇന്ന രോഗമാണെന്ന്. നമുക്കറിയാം, ഡോക്ടർ പറഞ്ഞ അനുഭവം. കോട്ടയം മെഡിക്കൽ കോളേജിലെ എം ഡിക്ക് അയാൾ പഠിക്കുന്ന സമയത്ത് അവിടെയുള്ള ഡോക്ടർ വരും. എല്ലാ കുട്ടികളും അയാൾ ഒ പിയിൽ വരുന്ന ദിവസം ഉണ്ടാവും. ആൾ ചെന്ന് കട്ടിലെ രോഗിയുടെ അടുത്ത് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കും. കുറച്ച് നേരം നിന്നിട്ട് പോത്തു.
പൊന്തിട്ട് ഇയാൾ ഈ രോഗിയുടെ സ്മെല്ലിൽ നിന്നാണ് രോഗം മനസ്സിലാക്കിയത്. അപ്പൊ അത് അനുമാനത്തിൽ നിന്നാണ് ഇത് കിട്ടുന്നത്. അനുമാനം നിഷേധിച്ചാൽ പിന്നെ ശാസ്ത്രമില്ല. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഗണിതശാസ്ത്രത്തെയും അനുമാനത്തെയും നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ശാസ്ത്ര വളർച്ചയിൽ മുരടാണ് വെട്ടിയത്. ഏതെങ്കിലും ശാഖയല്ല വെട്ടുന്നത്, ശാസ്ത്ര വളർച്ചയുടെ അടിവേര് വർക്കാണ് ഇവര്. പിന്നെ ഇവിടെ ശാസ്ത്രമില്ല. ഇതാണ് നാസ്തികരെ പഠിച്ചത്. ഇണം കൃത്ത ഘൃതപ്രഭേദ്, കടം വാങ്ങിയ വെണ്ണ തിന്നുക എന്നതായിരുന്നു ചാർവാക ലക്ഷ്യം. ആ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല ഭക്ഷണം എന്ത്? ഇന്ന് മലപ്പുറത്ത് മന്തി പോലെയാണ് അന്ന് വെണ്ണ. അത് തിന്ന് സുഖിക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ ചാർവാകന്മാരുടെ ലക്ഷ്യം. നമുക്ക് കാണാം യുക്തിദർശനം. യുക്തിദർശനത്തെക്കുറിച്ച് പല പ്രസംഗങ്ങളിലും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ആ കാര്യത്തിലേക്ക് അങ്ങോട്ട് പോകുന്നില്ല. പുസ്തകത്തെക്കുറിച്ച് യുക്തിവാദികളുടെ അടിസ്ഥാന ഗ്രന്ഥം പാഠപുസ്തകം നമുക്ക് പരിചയപ്പെടുത്തി ഇറക്കിയ ഗ്രന്ഥമാണ്. അതിലെ യുക്തിദർശനത്തിന്റെ ഇന്ത്യൻ ദാർശനികതയെക്കുറിച്ച് നടക്കുന്ന ഒരു ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ പറയുന്നതാണ് കാലടി യൂണിവേഴ്സിറ്റിയുടെ പ്രിൻസിപ്പൽ, സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ പ്രിൻസിപ്പളാണ് ഇത് എഴുതിയിട്ടുള്ളത്. അന്ത്യത്തിൽ യാതൊന്ന് ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നുവോ അത് നിർവഹിക്കുകയാണ് അവൻ ചെയ്യേണ്ടത്. സുഖമാണ് ശ്രേഷ്ഠം. ഇത് പ്രകൃതിയുടെ ഉത്ബോധനമാണ്. മൃഗങ്ങൾക്ക് പോലും സുഖദായകമല്ലാത്ത ഒരു പ്രവൃത്തിയെക്കുറിച്ചും അറിയില്ല. എന്ന് വെച്ചാൽ മനുഷ്യ മൃഗങ്ങളൊക്കെ സുഖം തേടി പോകുന്നതുകൊണ്ട് മനുഷ്യനും മൃഗമായി ജീവിക്കണമെന്ന്. ഈ അടുത്ത കാലത്ത് വരുന്ന വാർത്തകളൊക്കെ അങ്ങനെയാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു യുക്തിവാദി നേതാവ് പറഞ്ഞ മൃഗങ്ങൾ ആത്മഹത്യ ചെയ്യുന്നില്ല, മനുഷ്യന്മാർ പരിഷ്കാരമില്ലാത്ത മനുഷ്യന്മാരും ആത്മഹത്യ ചെയ്യുന്നില്ല. മൃഗങ്ങൾ ആത്മഹത്യ ചെയ്യില്ല, അതുകൊണ്ട് പരിഷ്കാരികളല്ലാത്ത മനുഷ്യന്മാരും ആത്മഹത്യ ചെയ്യില്ല. അപ്പൊ പരിഷ്കാരികളൊക്കെ ആത്മഹത്യ ചെയ്യുന്ന എന്നാൽ അദ്ദേഹത്തിന് പോയി ഒന്ന് ആത്മഹത്യ ചെയ്ത് അദ്ദേഹത്തിന്റെ ആ പരിഷ്കാരം തെളിയിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു. അതിനിട്ട് അയാൾ തയ്യാറുമല്ല. ബിഗ് ബാങ് നമുക്കറിയാം. ബിഗ് ബാങ് എന്താണ്? കോസ്മിക് എഗ്ഗിൽ നിന്ന് പൊട്ടിത്തെറിച്ചാണ് ഇന്നത്തെ പ്രപഞ്ചം ഉണ്ടായിരുന്നത്. ഏത് ചെറിയ കുട്ടിക്കോ അറിയുന്ന ഒരു ബേസിക് നോളേജാണ്. അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഏതൊരു കുട്ടിക്കോ ബിഗ് ബാങ്ങിനെ കുറിച്ച് അറിയാത്ത ഒരു കുട്ടി ഇന്ന് ഒരു നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ പറ്റേ വളരെ പ്രായമായ ആളുകൾക്ക് ഒരു പക്ഷെ അറിഞ്ഞില്ല എന്നരും. ഒരു സാമാന്യ നിലക്ക് ബുദ്ധിയും വിവരമുള്ള ഒരു പത്രം വായിക്കണ ഒരു സാമൂഹ്യ ഒരു സാമൂഹ്യ ജീവിയായി ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ച് ബിഗ് ബാങ് എന്നാന്ന് പറയേണ്ട കാര്യമില്ല. എന്നാലും എന്താ ചെയ്തത്? ഈ ബിഗ് ബാങ് തിയറി വന്നപ്പോ അതിനെതിർക്കുക ചെയ്തത്. ഈ ബിഗ് ബാങ് എന്നുള്ള പേര് പോലും റെഡ് ഓയിലാണ് ഇട്ടത്. മാർച്ച് ഇരുപത്തെട്ടില് ബി ബി സി റേഡിയോയിൽ നടന്ന ഒരു ഇന്റർവ്യൂവില് ബിഗ് ബാങ് എന്ന് പറഞ്ഞാൽ തെറ്റാണെന്ന് പറഞ്ഞിട്ടാണ് അയാൾ പറഞ്ഞത്. പിന്നെ അത് ബി ബി സി നാച്ചുറൽ അത് പ്രസിദ്ധീകരിച്ചും ചെയ്ത്. നാച്ചുറൽ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും നല്ല സയൻസ് മാഗസിനാണ്. അതിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ഒരു പതിപ്പിൽ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു ബിഗ് ബാങ് തെറ്റാണെന്നുള്ള നിലയ്ക്ക് ഇയാളുടെ ലേഖനം. അത് ഇതിന് സപ്പോർട്ട് ചെയ്തിട്ടില്ല. അവരെല്ലാം പ്രസിദ്ധീകരിക്കണമെന്ന് പ്രസിദ്ധീകരിക്കും. അല്ല നാച്ചുറിനെ ഒരു ശാസ്ത്രവിരുദ്ധ മാഗസിൻ എന്ന് പറയല്ല കേട്ടോ, അത് വെറുതെ വ്യാഖ്യാനിക്കണ്ട. കാരണം അത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ അവർ പ്രസിദ്ധീകരിക്കും.
സ്വതന്ത്ര ജേർണലാണല്ലോ. നാച്ചുറൽ വരെ ഇത് വന്നു. ഇനി നമുക്ക് ഈ ആധുനിക കാലത്ത്, ആധുനിക കാലം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിലാണ് ഇവിടെ നിരീശ്വരവാദം ഒരു ആദർശമെന്ന നിലക്ക് ഭരണത്തിൽ വന്നത്. എന്നുവെച്ചാൽ റഷ്യയിലെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലുണ്ടായ വിപ്ലവത്തിലൂടെയാണ് ലെനിൻ കമ്മ്യൂണിസ്റ്റ് ഭരണം സ്ഥാപിച്ചത്. അതിൻ്റെ രണ്ടാമത്തെ ഭരണാധികാരിയാണ് ആര്? സ്റ്റാലിൻ. സ്റ്റാലിൻ എന്താ ചെയ്ത്? Scientific research of Soviet time had be face limitations imposed by regime. The official ideology in particular could not tolerate the tenet of quantum physics. Quantum ഫിസിക്സിനെ അവർ എതിർക്കായിരുന്നു. It is a fact that science in the Uni- uh, Soviet Union made great progress and contribute to many field, mainly for military purpose. എന്നുവെച്ചാൽ ആ കാലഘട്ടത്തിലെ റഷ്യയിലെ ശാസ്ത്ര ഗവേഷണം നടക്കാത്ത ഒരവസ്ഥയല്ല. അവർ ആയുധങ്ങൾ ഉണ്ടാക്കാൻ മത്സരിക്കുകയായിരുന്നു. ബോംബും യുദ്ധവിമാനങ്ങളും മറ്റും ഉണ്ടാക്കാൻ മത്സരിക്കുകയായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ക്വാണ്ടം ഫിസിക്സിനെ ഇവിടെ ഇവരെതിർത്തത്. According to Stalin cosmology, the universe was infinite, no space limit, no matter. എന്ന് വെച്ചാൽ സ്റ്റാലിൻ്റെ അഭിപ്രായത്തിലും ആ കാലഘട്ടത്തിലെ സ്റ്റാലിൻ ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിലും അറ്റമില്ലാത്ത പ്രപഞ്ചമാണ്. പ്രപഞ്ചത്തിന് ലിമിറ്റില്ല, അതിന് അവസാനമില്ല, ആദ്യമില്ല, അന്ത്യമില്ല, ലിമിറ്റുമില്ല. അതായിരുന്നു അവരുടെ കാഴ്ചപ്പാട്. അതായത് ബിഗ് ബാങ് ഒന്നും അവർ അംഗീകരിച്ചില്ല, കോസ്മോ എന്തും അംഗീകരിച്ചില്ല. അതായിരുന്നു അവരുടെ സ്ഥിതി. ഇതിന് കാരണം എന്താണ്? ഇതിന് പിന്നിൽ ജോർജ് ലെമാത്ര ഉണ്ടായിരുന്നു. അയാൾ ജെസ്യൂട്ടാണ് ബിഗ് ബാങ്ങിനെ എതിർക്കാൻ കാരണം. പിന്നെ ഒരു എത്തിസ്റ്റായിട്ടുള്ള റഷ്യൻ അമേരിക്കൻ ന്യൂക്ലിയർ ഫിസിസിസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം അയാൾ അമേരിക്കൻ പക്ഷത്താണ്, മുതലാളിത്ത പക്ഷത്താണ്. അതുകൊണ്ട് മറ്റത് ഒരു ജെസ്യൂട്ട് പാതിരിയായിപ്പോയി. ഇതുകൊണ്ട് മാത്രമാണ് എന്തേ അതുകൊണ്ട് എന്താ പറഞ്ഞത് അമേരിക്കൻ്റെ അല്ലെങ്കിൽ മുതലാളിത്ത മതവാദി ശാസ്ത്രമാണ്. ഇനി നമുക്ക് നോക്കാം എങ്ങോട്ട് ആധുനിക കാലഘട്ടത്തിൽ കേരളത്തിലേക്ക് വരാം. പ്രപഞ്ചം എന്നും ഉണ്ടായിരുന്നു, എന്നും ഉണ്ടായിരിക്കുകയും ചെയ്യും എന്നത് ശാസ്ത്ര തത്വമാണ്. ആപേക്ഷിക തത്വം ഇതിന് ശക്തി പകരുന്നു. ഇത് ശരിയെങ്കിൽ സൃഷ്ടികർമ്മം നടത്തേണ്ടതിന് ഒരു കാലസമയം ഇല്ലല്ലോ. അതിനാൽ ഈശ്വര സൃഷ്ടിവാദം നിരർത്ഥകമാണ്. ഈശ്വരന്റെ സേവയില്ലാതെയാണ് പ്രപഞ്ചം രൂപപ്പെട്ടത്. യുക്തിരേഖയിൽ ജൂൺ രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹം എഴുതിയതാണ്. രണ്ടായിരത്തി മൂന്നില് ഈ ബിഗ് ബാങ് തിയറി സർവാംഗീകരിതമായി നടക്കുന്ന സമയത്താണ് ഇദ്ദേഹം എഴുതിയത്. ഇത് പ്രപഞ്ചം തുടക്കില്ല ഒടുക്കില്ല. ഇനി നമുക്ക് വേറൊന്നിലേക്ക് പോകാം. ഈ പ്രപഞ്ചമാകെ വികസിക്കുകയാണ്, എല്ലാ ഗാലക്സികളും തമ്മിൽ അകലുകയാണ് എന്ന് പറയുന്നുണ്ടല്ലോ. ചില നിരീക്ഷണ ഫലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള നിഗമനങ്ങളായിരുന്നു ഇത്. അത് എന്താണ് ഈ വികസനത്തിനുള്ള കാരണം? ഇതിന് പ്രേരകമായ ബലം എവിടെ നിന്ന് ലഭിച്ചു? ഇപ്പോഴും ആ ബലം പ്രവർത്തിക്കുന്നുണ്ടോ? ഇത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ പല സിദ്ധാന്തങ്ങളും ഉന്നയിക്കപ്പെടുകയുണ്ട്. അപ്പോൾ പ്രപഞ്ചം വികസിക്കുകയാണ് എന്ന ധാരണ തന്നെ തെറ്റായിരിക്കുമോ എന്നായി സംശയം. കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തി വികസിക്കുക തന്നെ ആണെന്നതിന് കൂടുതൽ തെളിവുകളും കിട്ടി. പ്രപഞ്ചം മുഴുവൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ആദ്യത്തിൽ എന്താണ് ഈ ആദ്യം?
ഒരുമിച്ചായിരുന്നു. ഒരൊറ്റ വലിയ ഭീമാകാരമായ പ്രാക് അണുവിൻ്റെ രൂപത്തിൽ. ഇതിനൊരു ഫുട്ബോളിനോളമോ വലിപ്പമുണ്ടായിരിക്കൂ. പക്ഷേ അതിൻ്റെ ഒരു കടുകുമണി പോലും പോകുന്ന ഒരു ഭാഗത്തിന് തന്നെ ഭൂമിയുടെ എത്രയോ ആയിരം മടങ്ങ് ഭാരമുണ്ടായിരിക്കും. ഊഹിക്കാൻ പറ്റാത്ത ദൂരങ്ങളെപ്പോലെ ഊഹിക്കാൻ പറ്റാത്ത ഘനത്വങ്ങളും. പണ്ട് പണ്ട് ഒരു ദിവസം ഈ പ്രാഗ് അണു പൊട്ടിത്തെറിച്ചു അത്രേ. ആ പൊട്ടിത്തെറിയുടെ ഫലമായി പറന്നകലുന്ന ശകലങ്ങളാണത്രേ ഗാലക്സികൾ. നല്ല ചിത്രം. ഇതാണ് പ്രപഞ്ചത്തിൻ്റെ വികസനത്തിന് കാരണം എന്നാണ് ഇന്ന് പ്രപഞ്ച വൈജ്ഞാനികരിൽ ഒരു നല്ല വിഭാഗം വിശ്വസിക്കുന്നത്. എന്നാണ് ഈ പൊട്ടിത്തെറി നടന്ന്? ഏതാണ്ട് ആയിരം കോടി മുതൽ മൂവായിരം കോടി കൊല്ലങ്ങൾക്ക് മുമ്പാണ് നടന്നതെന്ന് ചിലർ കണക്കാക്കുന്നു. അതിനു മുമ്പോ അതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല അത്രേ. ഒരാളുടെ വയസ്സ് കണക്കാക്കുന്നത് അയാൾ ജനിച്ച മുതലല്ല, അയാളെ ആദ്യമായി കണ്ട് കണ്ട മുതൽക്കാണ് എന്ന് പറയുന്നതിന് സമാനമാണിത്. ഇക്കണക്കിന് സമയം തുടങ്ങിയത് ക്രിസ്തുവിൻ്റെ ജനനത്തോടെയോ ശ്രീകൃഷ്ണന്റെ ജനനത്തോടെയോ ആണെന്ന് ഒക്കെ പറയാം. സംഗതി ഇതാണ്. സമയത്തിന്റെ തുടക്കം എന്ന് പറയുന്നതിന് തന്നെ അർത്ഥമില്ലാതാകുന്നു. സമയം തുടക്കമില്ലാത്തതാണ്. അപ്പോൾ ദ്രവ്യവും അതിൻ്റെ ആകത്തുകയായ പ്രപഞ്ചവും ഒരു കാലത്തും സൃഷ്ടിക്കപ്പെട്ടതിൽ അനാദിയാണ്, അനന്തമാണ്. അങ്ങനെയല്ലാതെ മറ്റൊരു തരത്തിൽ അതിനെപ്പറ്റി സങ്കല്പിക്കാൻ സാധ്യമല്ല. വൈരുദ്ധ്യാത്മക ഭൗതികവാദം എം പി പരമേശ്വരൻ രണ്ടായിരത്തി പതിമൂന്നിലാണ് പതിമൂന്നിലാണ് ഇത് പരിശോധിച്ചത്. എന്ന് വെച്ചാൽ യുക്തിരേഖക്കാരൻ രണ്ടായിരത്തി മൂന്നില്, ഇത് രണ്ടായിരത്തി പതിമൂന്നില്. ഈ ആധുനിക കാലഘട്ടത്തിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്രയും മഹത്തായ ഒരു ശാസ്ത്ര സിദ്ധാന്തത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും ഇത്രയും അവജ്ഞയോടെ നോക്കിക്കാണും, നിസ്സാരവൽക്കരിക്കാൻ ഈ നാസ്തികർക്കല്ലാതെ വേറെ ആർക്കാവുക? ഈ ദുനിയാവില്, ഈ ഭൂലോകത്തൊരു മനുഷ്യനും കഴിയില്ല നാസ്തികർക്കല്ലാതെ. ഇത്രയും പ്രബലമായൊരു ശാസ്ത്ര സിദ്ധാന്തത്തെ, ശാസ്ത്ര സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ ഒരു എവല്യൂഷൻ സിദ്ധാന്തം പോലെയല്ല ഇത്. ഇത് കൃത്യമായി മാത്തമാറ്റിക്കലി പ്രൂവ് ചെയ്ത സാധനമാണ്. അത്യാവശ്യത്തിന് തെളിവുണ്ട്. എന്നാലും ഒരു ഫാക്ട് എന്ന് പറയുന്നില്ല. അത്രയും പ്രൂവ് ചെയ്ത ഒരു ശാസ്ത്ര സിദ്ധാന്തത്തെ ഇത്രയും പുച്ഛമായി കളിയാക്കാൻ ഇവർക്ക് എങ്ങനെ കഴിഞ്ഞെന്നുള്ളതാണ്. എത്രത്തോളം ശാസ്ത്ര വിരുദ്ധരാണ് ഇവർ. Quantum mechanics. Quantum mechanics is the fundamental theory of the physics which described nature at the smallest scale of the energy level of atom and subatomic particle. എന്നുവെച്ചാൽ സൂക്ഷ്മ പ്രപഞ്ചത്തെ നമുക്ക് വിശദീകരിക്കാൻ നമ്മുടെ കയ്യിലുള്ള ഒരേ ഒരു സംവിധാനമാണ് എന്ത്? Quantum mechanics. ഇന്നത്തെ നമ്മുടെ എനർജി എന്താണ്? ഏറ്റവും കൂടുതൽ ആറ്റമിക് പവർ എനർജിയാണ്. ഇതുപോലും നടക്കണമെന്നുണ്ടെങ്കിൽ ഈ തിയറി അംഗീകരിച്ചേ പറ്റുള്ളൂ. അത്രയും പ്രധാനപ്പെട്ടൊരു തിയറിയാണ് എന്ത്? Quantum theory, relativity theory. ഇത് സ്ഥൂല പ്രപഞ്ചത്തെ വിശദീകരിക്കാൻ ഇതേ മാർഗമുള്ളൂ. ഗോളാന്തര ഗമനങ്ങളൊക്കെ ഇത് ഈ തിയറി അനുസരിച്ചേ പോകുന്നത്. ഇത് നൂറ് ശതമാനം തെളിയിക്കപ്പെട്ട രണ്ട് സിദ്ധാന്തങ്ങളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതെല്ലാം വേറെ മാർഗം നമ്മുടെ കയ്യിലില്ല, വേറെ ഒന്നും വേണ്ടേ? ഇപ്പൊ നമ്മളെന്തുകൊണ്ടാണ് എവല്യൂഷൻ സ്വീകരിക്കുന്നത്? നമ്മുടെ മുമ്പിൽ വേറെ ശാസ്ത്ര സിദ്ധാന്തമില്ല. അപ്പൊ ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഒരേ ഒരു തിയറിയാണിത്. ഇത് കുറെ പോസിബിളുമാണ്. തിയററ്റിക്കലി പോസിബിളായ, മാത്തമാറ്റിക്കലി പ്രൂവായ, പ്രാക്ടിക്കലി ഇന്ന് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു രണ്ട് സിദ്ധാന്തങ്ങളാണ്. പ്രത്യേകിച്ച് റിലേറ്റിവിറ്റി തിയറി. ഗോളാന്തര ഗമനങ്ങൾക്ക് അവ തിയറി വെച്ച് വളരെ സാധ്യതയുണ്ട്. കാരണം നമ്മളിപ്പോ സ്ഥലകാല നൈരന്ത്യത്തിൽ ഭൂമിയിലാവുമ്പോൾ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്ന് മാത്രം മാത്രമേ നമുക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ. നമ്മുടെ മസ്തിഷ്കം അതിനനുസരിച്ചാണ് രൂപപ്പെട്ടിട്ടുള്ളത്, നമ്മുടെ മനസ്സതാണ്. അത്രയ്ക്ക് പോകണമെങ്കിൽ ഇത് വേണം, അല്ലാതെ വേറെ മാർഗമില്ല. Quantum theory was rejected at Louis not described the matter as a unique and real structure, apparently negation materialism. എന്ന് വെച്ചാൽ മെറ്റീരിയലിസത്തിനെ, ഭൗതികവാദത്തിനെതിരായതുകൊണ്ട് എന്ത് വെച്ച് ക്വാണ്ടം ഫിസിക്സിനെ തള്ളി. എന്താ വെച്ചാൽ നമ്മളെ വിശ്വാസം, നമ്മളെ നമ്മുടെ ചക്രവിശ്വാസം, നമ്മൾക്ക് കുറെ ചക്രവിശ്വാസങ്ങളുണ്ട് ഭൗതികവാദികൾക്ക്, അതിനെതിരാകുന്ന എല്ലാ ശാസ്ത്രവും ഞങ്ങൾ തള്ളു. ഞങ്ങൾ ചക്രവിശ്വാസത്തിന് യോജിക്കുന്ന വിശ്വാസങ്ങൾ മാത്രമേ ഞങ്ങൾ സ്വീകരിക്കൂ. ഞങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? പരിശുദ്ധ പശുക്കളാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന ശാസ്ത്രം നിങ്ങൾ, കാരണം ശാസ്ത്രം ഞങ്ങളതാണ്, നമ്മൾ കണ്ടതാണ് തുടക്കത്തിൽ ശാസ്ത്രത്തിന്റെ ഇവരെ കച്ചവടം, ഇതൊക്കെയാണ് നിഷേധിച്ച്. പിന്നെ ഇപ്പോഴത്തെ ശാസ്ത്രജ്ഞനുണ്ട്, നമ്മുടെ കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ശാസ്ത്ര പ്രചാരകൻ, അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം എന്താണെന്നറിയോ? അത് വലിയ രസമാണ്. ഹൈഡ്രജൻ ബലൂണിൽ നമുക്ക് ബഹിരാകാശ യാത്ര നടത്താണ്. ഹൈഡ്രജൻ ബലൂണിൽ ബഹിരാകാശ യാത്ര നടത്താണ്. എന്തിനാ ഈ സാറ്റലൈ സാറ്റലൈറ്റും റോക്കറ്റും ഒക്കെ ഉണ്ടാക്കി കോടിക്കണക്കിന് ഉറുപ്പിക റോക്കറ്റ്, ഏഴ് പതിനായിരം ഇരുപത്തയ്യായിരം ഉറുപ്പിക ബാക്കി ഒരു ഹൈഡ്രജൻ ബലൂൺ വെച്ച് അതിലാണ് പോയാൽ പോരെ, കരിഞ്ഞ പൊടി ഉണ്ടാവില്ല, പോട്ടെ പോയത് മണ്ണ്. എന്നിട്ട് അതിന്റെ പേരെന്താ? ശാസ്ത്രപ്രചരണം. ഇത് പറഞ്ഞുകൊണ്ടെടുക്കാതെ കേട്ട് സ്വീകരിക്കുന്ന കുറെ ആൾക്കാർ. അയാൾ പറയണേ, ആ മഹാൻ പറയണേ, സൂര്യന് അന്ത്യമില്ലാന്ന്, സൂര്യന് അന്ത്യമില്ല, നക്ഷത്രം ആണ് ഒരു സൂര്യൻ നക്ഷത്രമാണ്, സൂര്യൻ അന്ത്യമില്ല, സൂര്യൻ എന്നും ഇങ്ങനെ ഉണ്ടാവുന്നു, അതിനൊരു ലക്ഷ്യമാണ്. അതെങ്ങനെ ഇതൊക്കെ പറയുന്നത് കേട്ട് കൈയടിക്കാൻ ആ പതിനായിരക്കണക്കിന് ആളുകളുണ്ടെന്നാ പറയുന്നത്. ആ കഷ്ടം. ഇനി നമ്മൾ മറ്റൊരു മേഖലയ്ക്കാണ് പോകുന്നത്, ശാസ്ത്രജ്ഞന്മാരോട് ചെയ്ത ക്രൂരതകൾ വലിയ കഷ്ടമാണ്. ഇവർ രണ്ടാളെ അറിയാലോ അല്ലേ? ജോർഡാനോ ബ്രൂണോ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് മുതൽ ആയിരത്തി അറുന്നൂറ് വരെ ജീവിച്ച ആളാണ്. ഗലീലിയോ ഗലീലി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ, ഏകദേശം രണ്ടാമതൊരു കാലഘട്ടത്തിൽ. ഇതിലെ ഗലീലിയോ ഗലീലി കത്തോലിക് സഭയുടെ ഇൻക്വിസിഷൻ കോടതി നിയമപ്രകാരം ജയിലിലടച്ചു. നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നതാണ്. ഗലീലിയോ ബ്രൂണോയെ ചുട്ടുകൊന്നു, ചുട്ടുകൊന്നു തീയിൽ കെട്ടി തൂക്കിക്കൊന്നു. എത്ര ഭീകരമാണ്, എത്ര ഭയാനകമാണ് ശാസ്ത്രജ്ഞന്മാരോടാണ് ചെയ്തത്. ഈ മത പുരോഹിത്യം, മതപൗരോഹിത്യം ചെയ്താണ്. നമ്മൾ എന്നും ഓർക്കേണ്ട രണ്ട് നാമങ്ങളാണ്, രണ്ട് ശാസ്ത്രജ്ഞന്മാരാണ്. Galileo Galilei was an Italian astronomer, physics and engineer, sometime described a polymath. Sir സർവജ്ഞാന ഗലീലിയാണ്.
അദ്ദേഹത്തെ കുറച്ച് സമയം ജയിലിലിട്ട കഥ പറയുന്നത്. അദ്ദേഹത്തെ ജയിലിലിട്ട കഥനെ പറ്റി വേറെ വിശദീകരണം വന്നിട്ടുണ്ട്. അദ്ദേഹവും സഭയും കൂടിയുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ പേരിലാണ് ജയിലിലിട്ടത്. അതിവിടെ അവതരിപ്പിക്കേണ്ട വിഷയമല്ല. വളരെ വലിയ പീഡനങ്ങൾ അനുഭവിച്ചു. അദ്ദേഹത്തിന് അവിടെ പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു, എഴുതാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെടാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ആ രീതിയിൽ അയാൾ പീഡിപ്പിച്ച് ജയിലിലിട്ട്. എന്നുവെച്ചാൽ പറയുന്നത് എന്താ വെച്ചാൽ ഒരു നാസ്തികന്റെ ബ്ലോഗിലുള്ളതാണ് പറയാം. ഗലീലിയോയും സഭയും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു പരിപാടിയായിരുന്നു ഈ പ്രശ്നം, ജയിലിലും മോചനവും ഒക്കെ. ഗലീലിയോ സൗരകേന്ദ്ര സിദ്ധാന്തം അവതരിപ്പിച്ചെന്നുള്ളതാണ്. അതിൽ ബൈബിൾ അനുസരിച്ച് ഭൗമകേന്ദ്ര സിദ്ധാന്തം ഉണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന് കിട്ടിയ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അതിൽ ഭൗമ സൗരകേന്ദ്ര സിദ്ധാന്തം അനുസരിച്ചാണ് ഗലീലിയോ ജയിലിലിട്ടത്. ഏതായാലും അതേ ഇവർ സഭയും ഗലീലിയും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിലാണെങ്കിലും അല്ല എന്നുണ്ടെങ്കിലും ജയിലിലിട്ടെന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷെ വളരെ പീഡനങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ല, കുറച്ചൊക്കെ സ്വാതന്ത്ര്യത്തോട് തന്നെ അയാൾ ജയിലാണ്. ഇനി നമുക്ക് ബ്രൂണോയിലേക്ക് വരാം. ബ്രൂണോ എന്തായിരുന്നു? Bruno was tried for heresy by the Roman Inquisition on charge of the denial of several core Catholic doctrine, including eternal damnation, the Trinity, divinity of Christ, the virginity of Mary. എന്നുവെച്ചാൽ ക്രിസ്ത്യൻ സഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങളെ അവർ ചോദ്യം ചെയ്ത്, പരലോകത്തുള്ള കുരിശുമരണത്തിലുള്ള മോക്ഷം, ഈ ട്രിനിറ്റി, അതുപോലെ മേരിയുടെ കന്യകാത്വം, ഇതൊക്കെ ചോദ്യം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം എന്താ സ്വീകരിച്ചത്? ഇന്ത്യൻ ഫിലോസഫി അല്ലെങ്കിൽ ഗ്രീക്ക് ഫിലോസഫി, പുനർജന്മ സിദ്ധാന്തം, അദ്വൈത സിദ്ധാന്തം, ഇതൊക്കെ സ്വീകരിച്ചു. ആ കൂടുതൽ സൗരകേന്ദ്ര സിദ്ധാന്തം പറഞ്ഞു മാത്രം. അല്ലാതെ അദ്ദേഹം ശാസ്ത്രം പറഞ്ഞതിന്റെ പേരിൽ ശാസ്ത്രം അല്ല അയാൾ പീഡിക്കപ്പെട്ടിട്ടുള്ളത്, അയാൾ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അയാൾ അവരെ അടിസ്ഥാന വിശ്വാസത്തെ ചോദ്യം ചെയ്തതിന്റെ പേരിലാണ്, അവരെ വിശ്വാസത്തെ ചോദ്യം ചെയ്തതിന്റെ പേരിലാണ് അയാൾ അയാൾ കൊല്ലപ്പെട്ടത്, അല്ലാതെ ഇതിന്റെ പേരിലല്ല. ബ്രൂണോയെ പച്ചക്ക് കത്തിക്കുക ചെയ്തത്, അയാളെ രക്തം ഭൂമിയിലാകരുതെന്ന രീതിയിൽ കെട്ടിത്തൂക്കി ചുട്ടുകൊല്ലുക ചെയ്തത്. ഈ ചിത്രം ഇവിടെ നിൽക്കട്ടെ, ചിത്രത്തെക്കുറിച്ച് നമുക്ക് പിന്നെ പറയാം. ഇത് വളരെ കഷ്ടപ്പെട്ട് യന്ത്രങ്ങളൊന്നുമില്ലാതെ വലിയ പാറക്കല്ല് മാൻ പവറിലൂടെ തള്ളിക്കൊണ്ടുവരുന്ന ഒരു ചിത്രമാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കാം, അവിടേക്ക് വരുന്നുണ്ട്. ഗുലാഗ്, ശരഷ്ക രണ്ട് വാക്കുകളാണ്. ഇത് രണ്ട് റഷ്യൻ പദങ്ങളാണ്. The Gulag was the government agency in the charge of the Soviet Union's forced labour camp system that was set up under Vladimir Lenin and reached its peak during Joseph Stalin rule from the nineteen thirty to the early nineteen fifty. എന്ന് വെച്ചാല് ലെനിൻ തുടങ്ങി സ്റ്റാലിന്റെ കാലത്തിൽ അതിന്റെ മൂർധന്യത്തിലെത്തിയ ഒരു സംവിധാനം ആണ് ഗുലാഗ്. ഗുലാഗ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഫോഴ്സ്ഡ് ലേബർ ക്യാമ്പുകൾ എന്ന് വെച്ചാൽ അവിടുത്തെ തൊഴിലാളികളെ അടിമകളാക്കി ജോലി ചെയ്യിച്ചിരുന്നത്. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എന്താണ് നാം മനസ്സിലാക്കുന്നത്? തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിനുള്ള സംഭവം, സ്വകാര്യ സ്വത്തിന്റെ ഉന്മൂലനത്തിനും തൊഴിലാളി സർവാധിപത്യത്തിനും വേണ്ടി രൂപീകരിക്കപ്പെട്ട സിദ്ധാന്തമാണ് എന്ത്? കമ്മ്യൂണിസം. ഈ കമ്മ്യൂണിസത്തിന്റെ അണ്ടറിലാണ് നടക്കുന്നത് എന്ത്? തൊഴിലാളികളെ കൂലി പോലും കൊടുക്കാതെ, കൂലി പോട്ടെ, അതിന്റെ ഡീറ്റെയിലേക്ക് നമ്മൾ വരുന്നുണ്ട്, ഭക്ഷണം പോലും കൊടുക്കാതെ പീഡിപ്പിക്കുന്ന സംവിധാനം, അതാണ് ഗുലാഗ്. ഗുലാഗിന് അവരുടെ പേരാണ് ഫോഴ്സ്ഡ് ലേബർ ക്യാമ്പ്. ഈ ഫോഴ്സ്ഡ് ലേബർ ക്യാമ്പ് എവിടെയാണ്? ആരാണ് അതിലുണ്ടായിരുന്ന അടിമകൾ? The camp housed wide range of convicts from petty criminals to political prisoners. എന്ന് വെച്ചാൽ ചെറിയ പെറ്റി കേസിന് പിടിക്കുന്ന ആളുകൾ മുതലേ രാഷ്ട്രീയ തടവുകാർ വരെ ആയിരുന്നു ഗുലാഗിൽ ജോലി ചെയ്തിരുന്ന ആരെ? കമ്മ്യൂണിസ്റ്റ് അടിമകൾ. ശരഷ്ക, നമ്മൾ നേരത്തെ ഗുലാഗു ശരഷ്ക കണ്ടല്ലോ. ശരഷ്ക എന്ന് പറഞ്ഞാല് ഇങ്ങനെ അടക്കപ്പെടുന്ന കുറ്റവാളികളിൽ പല ആളുകളും ശാസ്ത്രജ്ഞന്മാരോ ഗവേഷകരോ ഒക്കെ ആവും, ടെക്നീഷ്യന്മാരുണ്ടാവും. അവരെ ഉപയോഗിച്ച് പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും പ്രൊഡക്ഷനും ഒക്കെ നടത്തി ശാസ്ത്രീയമായിട്ടുള്ള. എന്നിട്ട് എന്താ ചെയ്യണത്? അത് അവിടുത്തെ മെയിൻ സ്ട്രീം ശാസ്ത്രജ്ഞന്മാരുണ്ട്, നാസ്തികത പ്രചരിപ്പിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ, നമ്മൾ അതിലേക്ക് പോകുന്നുണ്ട്. അത്ര ആളുകൾ അക്കൗണ്ട് കൊടുക്കും. എന്ന് വെച്ചാൽ ശാസ്ത്രജ്ഞന്മാർ ഇതിനേക്കാൾ അവരുടെ വലിയ അടിമകൾ. ശാസ്ത്രജ്ഞന്മാർ ഇതിനേക്കാളും വലിയ അടിമകൾ. സ്വന്തം ഗവേഷണം നടത്തി ആ ഫലം മറ്റുള്ളവന് കൊടുക്കുക. എത്രത്തോളം ക്രൂരമാണിത്! ചരിത്രത്തിൽ ഇന്ന് വരെ ശാസ്ത്രത്തോട് ഇത്രയും ക്രൂരത ഉണ്ടായിട്ടുണ്ടാവും ഈ നാസ്തികരുടെ ഇടയിലല്ലാതെ? കുറെ ഇരകളാണിത്, ശരസ്ക ഇരകൾ. മറ്റൊരു മില്യൺ കണക്കിനാണ്. ഗുലാഗിലെ ലേബർ ക്യാമ്പിൽ ജോലി ചെയ്ത മില്യൺ കണക്കിന് ആളുകളാണ്, കോടിക്കണക്കിന്. ഇത് പ്രധാനപ്പെട്ട കുറെ സയന്റിസ്റ്റുകളെ ലിസ്റ്റാണ്. ലിസെങ്കോയിസം, കുറെ ആളുകൾ അറിയാം ലിസെങ്കോയിസം എന്താ. ഈ സദസ്സിൽ മൈക്കിന് മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന ആളാണ് ട്രോഫിൻ ലിസെങ്കോ. എന്ന് വെച്ചാൽ മറ്റേ സൈഡിൽ നിൽക്കുന്ന ആളാരാണ്? കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെ ഛത്രപതി, ഏകാധിപതി സ്റ്റാലിൻ. എന്ന് വെച്ചാൽ ഒരാൾ പ്രസംഗിക്കുമ്പോൾ, ഞാനിവിടുന്ന് പ്രസംഗിക്കുമ്പോൾ വേദിയിലിരുന്ന് മോഡി എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെയാണ് ഈ ചിത്രം. സ്റ്റാലിൻ ആസ്വദിച്ച് നിൽക്കുകയാണ്. അതാണ് ആ ഫോട്ടോയുടെ പ്രത്യേകത. ആ ഫോട്ടോ വളരെ വാചാല അർത്ഥവത്താണ്. ലിസെങ്കോയ്ക്ക് ആ സമൂഹത്തിൽ ഉണ്ടായിരുന്ന സ്റ്റാലിൻ്റെ അടുത്തുണ്ടായിരുന്ന സ്വാധീനമാണ് വ്യക്തമാക്കുന്നത്. Lysenkoism was political campaign conducted by Trofim Lysenko, his followers and Soviet authorities against genetics and science-based agriculture. Agriculture ഡിപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും ഉയർന്ന ആളായിരുന്നു. ഇത് കൃഷി ശാസ്ത്രജ്ഞനിൽ ഏറ്റവും ഉന്നതൻ. ഇദ്ദേഹത്തിന്റെ ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും ഇദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൽ നാൽപ്പത്തിനാല് കൊല്ലമാണ് ആ രാജ്യം മുന്നോട്ട് പോയത്. നാൽപ്പത്തിനാല് കൊല്ലം എന്നുവെച്ചാൽ അരനൂറ്റാണ്ടോളം കാലം. ഈ അരനൂറ്റാണ്ടോളം കാലം ഉണ്ടായിട്ട് എന്താ ഉണ്ടായത്?
Lysenkoism promised extraordinary advance in breeding and in agriculture that never came about. വലിയ പ്രൊഡക്ഷൻ, കൃഷി കാർഷിക മേഖലയിൽ വലിയ പ്രൊഡക്ഷൻ ഉണ്ടാവുന്നുള്ള വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ എന്താ ഉണ്ടായത്? ഒരിക്കലും അങ്ങനെ ഉണ്ടായില്ല. എന്ന് മാത്രമല്ല, ആ രാജ്യം മുഴുവൻ പട്ടിണിയിലേക്ക് പോകാൻ ഒരു കാരണം ഇയാളാണ്. കൃഷിയിലെ ഇയാളെ അശാസ്ത്രീയ പരീക്ഷണങ്ങൾ. റഷ്യയിലും ചൈനയിലൊക്കെ വമ്പിച്ച പട്ടിണികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഗവൺമെന്റ് ഓറിയന്റഡ് പട്ടിണികൾ വേറെ ഉണ്ട്. കർഷകന്റെ കൃഷി ഉൽപ്പന്നങ്ങളും വിത്തടക്കം എടുത്തു കൊടുത്തിട്ട് പിറ്റേക്കൊല്ലം കൃഷി ചെയ്യാൻ വകുപ്പില്ലാതെ കർഷകർ പട്ടിണി കിടന്ന് മരിച്ചിട്ടുണ്ട് കോടിക്കണക്കിന് ആളുകൾ. ഇത് തെറ്റായ ശാസ്ത്രം. അത് നമുക്ക് ഇവിടെ പോയാൽ കാണാം. ചൈനയിൽ പോയാൽ കുരുവികളെ കൊന്നത്, പട്ടിണിക്ക പോയത്. ഇതാണ് നാസ്തിക ശാസ്ത്രം. Joseph Stalin support campaign. More than three thousand mainstream biologists were fired or even sent to prison, and numerous scientists were executed as part of campaign. മൂവായിരത്തോളം ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെടുകയോ ജയിലിലടക്കപ്പെടുകയോ കാണാതാക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. കുറെ ആളുകളെ എക്സിക്യൂട്ട് കൊന്നിട്ടുണ്ട്, വധശിക്ഷ വിധിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ജെനറ്റിക്സിനെ ഇവർ കണ്ട രീതിയിൽ ചെയ്തു. എന്നിട്ട് അവർ സ്യൂഡോ സയൻസ്. അതാണ് ലിസെങ്കോയിസം. ചരിത്രത്തിൽ എന്നും റഷ്യയുടെ ചരിത്രവും ചൈനയുടെ ചരിത്രവും കരിക്കട്ടകളാൽ എഴുതപ്പെടേണ്ട ചരിത്രമാണ്. ഒരു പുസ്തകമുണ്ട്, ബ്ലാക്ക് ബുക്ക് ഓഫ് കമ്മ്യൂണിസം. അതിൽ സയൻസ് ഒന്നല്ല പ്രതിപാദിക്കുന്നത്, അവിടുത്തെ ക്രൂരതകൾ മാത്രമാണ്. എന്താ റഷ്യയുടെ ചൈനയുടെ നാസ്തിക രാഷ്ട്രീയങ്ങളുടെ ചരിത്രം എഴുതപ്പെടേണ്ടത് തങ്കലിപികൾ വെള്ളി ലിപികൾ എന്നൊക്കെ നമ്മൾ പറയുന്നല്ലോ, അതിന് പകരം കരിക്കട്ട കൊണ്ട് എഴുതണം, എന്നാലേ അത് രേഖപ്പെടുത്താൻ പറ്റുള്ളൂ. അത്രയും കറുത്ത ചരിത്രമാണ് ഉള്ളത്. അതുപോലെ ചുവന്ന ചോരയിൽ മുക്കി എഴുതണം. അത്രയും ചോര അവർ കുടിച്ചിട്ടുണ്ട്. അത്രയും വൃത്തികെട്ട ഭരണമായിരുന്നു നാസ്തിക ഭരണം. ശാസ്ത്രത്തിലൂടെ ഇവർ ചെയ്ത് കണ്ടില്ലേ? നിക്കോളായി വവിലോവ്. ആരാണ് വാവിലോ? ഇയാളെ ഈ ലിസങ്കോയിസത്തിനെതിരെ ഒറിജിനൽ ശാസ്ത്രം പറഞ്ഞു, ജെനറ്റിക്സ് പറഞ്ഞു, മെൻഡാലിയൻ ജെനറ്റിക്സ് പറഞ്ഞു. അതിന്റെ പേരിൽ ജയിലിലടക്കപ്പെട്ട ഒരാളാണ് മെയിൻ സ്ട്രീം സയന്റിസ്റ്റ്. അദ്ദേഹത്തിന്റെ വിത്ത് ബാങ്കിന്റെ ഫോട്ടോ ആണ് ആ സൈഡിലുള്ളത്. വളരെ മഹത്തായ ഒരു ശാസ്ത്രജ്ഞനാണ്. ജനിതശാസ്ത്രത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ഒരു ശാസ്ത്രജ്ഞൻ. എന്താ ഉണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അദ്ദേഹത്തെ ഇത് ജയിലിലടച്ചു. He died of starvation in prison in nineteen forty three. ജയിലിൽ അദ്ദേഹം പട്ടിണി കിടന്നു മരിച്ചു. ആ മഹാനായ ശാസ്ത്രജ്ഞൻ. നേരത്തെ നമ്മൾ മൂവായിരം ആളെ കൊന്ന് കണ്ട്. ശാസ്ത്രജ്ഞന്മാർ അടിമകളല്ല, അടിമകൾക്ക് താഴെ. പേപ്പട്ടിയെ പോലും നമ്മളെ ഇങ്ങനെ പട്ടിണി കിട്ടുമില്ല. നമ്മളെന്ത് ചെയ്യാ? അതിന് പെട്ടെന്ന് കൊല്ലും. അതിനേക്കാൾ മോശമായിട്ട് ഒരു സയന്റിസ്റ്റിനോട് ചെയ്തത്. ഇതൊരാളോടല്ല, ഒരു ഉദാഹരണം മാത്രമല്ല. ആരേ? ബാബിലോ. അതിന് കാരണം എന്താണ്? പാജനീസ് ചെയ്ത് നടക്കുകയായിരുന്നു അവര്. ഇദ്ദേഹത്തെ അറിയാത്തവരുണ്ടാവില്ല. ചാൾസ് ഡാർവിനാണ് എവല്യൂഷന്റെ സ്ഥാപകൻ. ജീവജാതികളുടെ ഉൽപ്പത്തി എന്ന പുസ്തകം ഇദ്ദേഹം പബ്ലിഷ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പാരമ്പര്യ ജനറ്റിക്സിനെ കുറിച്ചൊരു നിയമമുണ്ടായിരുന്നു. നമ്മൾ ചോരക്കൂടിയ ചെറിയ ചെറിയ കുട്ടി ഒരു മനുഷ്യന്റെ പരിപൂർണ രൂപം പകർന്നു നൽകുകയാണ്. അതാണ് ഈ പാരമ്പര്യ നിയമങ്ങളെ നിലനിർത്തുന്നെന്നുള്ള ചിന്ത. അത് അദ്ദേഹം പബ്ലിഷ് ചെയ്ത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിലാണ്. Pseudo science. കാരണം ഇദ്ദേഹമാണ് ബയോളജിയുടെ പുസ്തകത്തുകാരൻ. ഇനി നമ്മൾ വേറെ ആളെ കാണാൻ പോവുകയാണ്. മഹാനായ സയന്റിസ്റ്റാണ് അദ്ദേഹം, Gregor Mendel, father of genetics. ഇദ്ദേഹം ആരാണ്? ഒരു പാതിരിയാണ്, അച്ഛനാണ്, പള്ളിയിലെ അച്ഛനാണ്. ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വരെ ജീവിച്ച മനുഷ്യനാണ്, ഒരു ആസ്ട്രേലിയൻ. ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലെ ജെനറ്റിക്സിന്റെ ആദ്യത്തെ നിയമം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്ത്? അത് തമസ്കരിച്ചു മുപ്പത്തഞ്ച് കൊല്ലത്തോളം. എന്ത്? ഈ ഡാർവിന്റെ ഈ സ്യൂഡോ സയൻസിൽ നടക്കരുത് ശാസ്ത്രലോകം, യഥാർത്ഥ സയൻസ് എന്ത് ചെയ്ത് തമസ്കരിച്ചു. എന്നിട്ട് ഇദ്ദേഹമൊക്കെ മരിച്ച് രണ്ടായിരത്തിൽ ആയിരത്തി തൊള്ളായിരത്തിലാണ് അവരെ പൊടി തട്ടി ചെയ്തെടുത്തിട്ട് ഇതിൽ പുറത്തു വന്നത്. അതുവരെ ലോകം നാസ്തികതയിൽ മുങ്ങി. എത്രത്തോളം ബയോളജി പുറകോട്ടടിപ്പിച്ചു, എത്രത്തോളം. റഷ്യയിൽ നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ എന്താ ചെയ്തത്? ശാസ്ത്രന്മാരെ കൊല്ലുക. ഇവിടെ വന്നാൽ ശാസ്ത്ര വളർച്ചയെ മുരടിപ്പിക്കുക.